ഹലോ, നമസ്കാരം. ഇന്നിടാൻ പോകുന്ന വീഡിയോ നമ്മുടെ തലയിലൊക്കെ താരൻ വരുമ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി എന്ത് തേക്കണം എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണേ. അതിനായിട്ട് ഇവിടെ ഈ ചെമ്പരത്തി പൂവ് ഒരു 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. 2-3 കതിർപ്പ് വേപ്പില, ഒരു പനിക്കൂർക്കയില, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉലുവയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പാൻ അടപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കുക, വേപ്പില, പനിക്കൂർക്കയുടെ ഇല ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ഉലുവ. ഉലുവയൊക്കെ തലമുടി വളരാനും താരൻ പോവാനും ഒക്കെ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട്, തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസം അത് ആ ഉലുവ മാറ്റി വെള്ളം, അതിൻ്റെ വെള്ളം മാത്രം തലയിൽ തേക്കുകയാണെങ്കിലും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഈ ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഇരുന്ന് തിളച്ച് തിളച്ച് ഒരു അര ഗ്ലാസ് വെള്ളമാവുമ്പോൾ നമുക്ക് വാങ്ങാം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേറൊരു സംഭവം കൂടി ചേർക്കുന്നുണ്ട്. സ്പൂൺ ചായപ്പൊടി, ഒരു സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിവിടെ ഇരുന്ന് ശരിക്കും തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളം ഒന്ന് അര ഗ്ലാസ് വെള്ളമാവുമ്പോഴേക്കും ആ ഇലയുടെയും പൂവിൻ്റെയും എല്ലാ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമുക്കത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് തലയിൽ ചൂടാറിക്കഴിയുമ്പോൾ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതേ നമ്മുടെ ഉലുവയും വേപ്പിലയും പനിക്കൂർക്കയിലയും ചെമ്പരത്തിയുടെ ഇതൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ കിടന്ന് തിളച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ആയിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ചെമ്പരത്തിപ്പൂവൊക്കെ കാണാൻ പറ്റുന്നത് നോക്കി, എല്ലാം നന്നായിട്ട് തിളച്ച് അതിലേക്ക് ലയിച്ചു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് അരിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഒരരിപ്പയിലേക്ക് ഇട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചായപ്പൊടി ഇങ്ങനെ ഇട്ടാൽ നോക്കട്ടാ നല്ല കളർ വന്നത്.
ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് വെള്ളമായിട്ടുണ്ട് കണ്ടോ. ഇതിനി ചൂടാറണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഈ വെള്ളം നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് വെള്ളത്തിൽ ഒപ്പി തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഇരുന്നതിന് ശേഷം നോർമലായിട്ട് കഴുകിക്കളയുക. എന്തെങ്കിലും ഇട്ട് ഷാമ്പു സോപ്പ് അങ്ങനെയൊന്നും അപ്ലൈ ചെയ്യണ്ട. സാധാ നോർമൽ വെള്ളത്തിൽ വെറുതെ കഴുകിക്കളഞ്ഞാൽ മതി. തലയിൽ താരനുള്ളവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സിക്കകത്തിട്ട് അരച്ച് അത് അരിച്ചെടുത്ത് ആ വെള്ളം തേക്കാം. പക്ഷെ അത് തേച്ച് കഴിയുമ്പോൾ നമുക്ക് തലയ്ക്ക് നീർക്കെട്ട് കയറും. അപ്പം നീർക്കെട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട്, നീർക്കെട്ട് കയറാതിരിക്കാനാണ് ഇതെല്ലാം കൂടി തിളപ്പിച്ച് ചൂടാറ്റി തലയിൽ അപ്ലൈ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.